ഹലോ ഫ്രണ്ട്സ്, പാറൂസിലേക്ക് welcome ചെയ്യുന്നു. നിങ്ങളിന്ന് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നത്. സ്കിപ്പ് ചെയ്ത് പോകല കേട്ടോ, ഒരു സർപ്രൈസ് വീഡിയോ ആണ്. തണ്ണിമത്തൻ കൊണ്ട് നിങ്ങൾ വടയും കറിയും ഒക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടായിരിക്കും. എന്നാൽ ഈ ഒരു റെസിപ്പി നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവില്ല, കണ്ടിട്ടുണ്ടാവില്ല. അത് ഇതിൻ്റെ രുചി ഒന്നും പറയാൻ പറ്റില്ല, അത്രയ്ക്ക് ടേസ്റ്റാട്ടോ. നിങ്ങൾ കഴിച്ചാൽ മാത്രമേ അത് പറയാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് പോയാലോ? ഞാൻ അതിനുവേണ്ടി കുറച്ച് കഷ്ണങ്ങൾ എടുത്തിട്ട് തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ നമ്മൾ മാങ്ങയൊക്കെ ചെറുതാക്കി അരിയും പോലെ അരിഞ്ഞിട്ട് കായപ്പൊടി, പിന്നെ ഞാനിവിടെ തൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയതാട്ടോ അച്ചാർ പൊടി കേട്ടോ, അതൊരു രണ്ട് ടേബിൾ സ്പൂണ്. പിന്നെ ഈ പുറത്തുനിന്ന് വാങ്ങിയ പോയതൊന്നും ഞാനിവിടെ വീട്ടിൽ ഉപയോഗിക്കാറില്ല. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് ആവശ്യത്തിന് കുറച്ച് ഉപ്പ്. ഇത് ഇത്ര സാധനങ്ങൾ നമുക്ക് ആവശ്യമുള്ളൂ. പിന്നെ ഇതിനകത്ത് വിനീഗറും കൂടി ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ എല്ലാ ദിവസവും മാങ്ങയും പിന്നെ എന്താ നെല്ലിക്കയൊക്കെ ആയിട്ട് നമ്മളത് വെറൈറ്റിയൊക്കെ നമുക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ പാടില്ലേ? കാരണം എന്താ വെച്ചാൽ നമുക്ക് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ കഴി നമുക്ക് പറ്റാത്തതായിട്ടൊന്നുമില്ല. കാരണം നമ്മൾ ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ചുറ്റുമുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് കഴിക്കാനുള്ള സാ ഇത് തന്നെ ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. അത് നമ്മൾ തിരിച്ചറിയുന്നില്ലെന്ന് മാത്രം. ഇതിലൊക്കെ നല്ല പോഷകഗുണമുള്ള സാ എല്ലാ ഇതും അടങ്ങിയിട്ടുള്ളതല്ലേ. അപ്പോൾ അച്ചാറുണ്ടാക്കാൻ തുടങ്ങിയാലോ? കടുകിട്ട് കറിവേപ്പിലയും ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് നന്നായിട്ട് ചട്ടി ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓഫ് ചെയ്തിടാം കേട്ടോ. കാരണം ഒരുപാട് കരിഞ്ഞിങ്ങനെ മൂത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര നല്ല ടേസ്റ്റ് കിട്ടില്ല. ആ മുളക് പൊടിയും മസാലയുടെയും ആ ഒരു പച്ചമണം മാത്രം മാറിയാൽ മതി. ഞാനിതിൽ മഞ്ഞപ്പൊടി ഇടുന്നില്ല കേട്ടോ. മഞ്ഞപ്പൊടി ഇടുന്ന അച്ചാറിൽ ഈ അച്ചാറിൽ മഞ്ഞപ്പൊടി ഇടുന്ന അത്ര ടേസ്റ്റ് അത്ര നല്ലതല്ല. അത് എനിക്കത് ഇഷ്ടപ്പെട്ടില്ല ആദ്യം ഉണ്ടാക്കിയപ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ മഞ്ഞപ്പൊടി ഇടാതെ ഉണ്ടാക്കിയതാണ് എനിക്കിഷ്ടമായത്. പിന്നെ ഉപ്പ്, പിന്നെ ഞാനത് കായപ്പൊടി എല്ലാം കൂടി നേരത്തെ എടുത്ത് കാണിച്ചുകൊണ്ടാണ് പ്രത്യേകിച്ചൊന്നും പറയാത്ത കേട്ടോ. ഇതെല്ലാം കൂടി മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അതിലേക്ക് നമുക്കതിലേക്ക് തണ്ണിമത്തൻ അരിഞ്ഞു വെച്ചത് ചേർക്കാം കേട്ടോ. നമ്മളിതിലേക്ക് വെള്ളം ഒട്ടും ചേർക്കുന്നില്ല കേട്ടോ. കാരണം ഇതിൽ വെള്ളം ചേർക്കാതെ നല്ല അതിൽ മുളക് പൊടിയും മസാലയെല്ലാം പെര നല്ല പെരണ്ട രീതിയിൽ എടുത്ത് വെക്കണം. അല്ലാതെ ചാറായിട്ട് ഉണ്ടാക്കിയാൽ അത് അത്രയ്ക്ക് കൊള്ളില്ല കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് എല്ലാം മസാല എല്ലാം പിടിക്കാൻ നല്ല നന്നായിട്ട് ഇളക്കി കൊടുക്കണം കുറച്ച് നേരം. കാരണം അതിൽ മൊത്തം പിടിച്ച് കഴിയുമ്പോഴേക്കും നമ്മൾ വിനാഗിരി ഒഴിക്കുള്ളൂ കേട്ടോ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ തണ്ണിമത്തൻ വേവിക്കുന്നില്ല കേട്ടോ. നമ്മൾ നമ്മൾ അടുപ്പ് ഓഫ് ചെയ്തിട്ടാണ് ഇതിലിട്ടിട്ട് നമ്മൾ മിക്സ് ചെയ്യുന്നത്. ഇത് ശരിക്കും വെന്ത് പോയാൽ അതത്ര ടേസ്റ്റ് കിട്ടത്തില്ല, പെട്ടെന്ന് കേടായി പോവും. അപ്പോൾ വേവിക്കണ്ട അതിനകത്ത്, ചുമ്മാ നമ്മളൊന്ന് ചൂടാക്കി ആ ചട്ടിയുടെ ചൂടുകൊണ്ട് അതിൽ ഉള്ള വേവ് മതി. നമ്മളിപ്പോൾ ഈ വിനാഗിരൊക്കെ ഒഴിച്ച് നാരങ്ങയുടെ നാരങ്ങ അച്ചാർ അങ്ങനെയുള്ള അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ ഇൻഡാലിയത്തിൻ്റെ ചട്ടി അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ ചട്ടിയിലാട്ടോ ഉണ്ടാക്കുന്നത് നല്ലത്.
അപ്പം നമ്മുടെ അച്ചാറൊക്കെ ആയി. ഇതിൽ കുറച്ച് ഉപ്പും കൂടെ വേണം. ആവശ്യം നോക്കിയിട്ട് കുറച്ചും കൂടെ ഉപ്പിടാം. പിന്നെ വിനീഗറും ചേർക്കുന്നത് ഞാൻ ഇപ്പോൾ ചേർക്കുന്നില്ല കേട്ടോ. ചൂടാറി കഴിയുമ്പോഴേക്കും കുറച്ച് നല്ല ചൂടാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ അതിൽ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒരു ഭരണിയിലാക്കി വെക്കുവാണേ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് അവരൊക്കെ ഒന്ന് ഞെട്ടിക്കാമല്ലോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആരും ഒരു കൊള്ളില്ലെങ്കിൽ കൊള്ളില്ലാന്നെങ്കിലും കമൻറ്റ് ചെയ്തൂടെ? വീഡിയോ കുറച്ചും കൂടി നന്നാക്കണമെങ്കിൽ അങ്ങനെയെങ്കിലും. ഓക്കെ, നിങ്ങളാണ് എൻ്റെ സപ്പോർട്ട്. അതുകൊണ്ട് ഞാൻ ആ ഒരു അവകാശത്തോടെ പറഞ്ഞതാണ്, അല്ലാതെ നിങ്ങളോട് ദേഷ്യപ്പെട്ടതൊന്നുമല്ല കേട്ടോ. നല്ലതാണോ ഈ തണ്ണിമത്തൻ്റെ ഉള്ളിൽ ഇങ്ങനെ അച്ചാർ വെച്ചത്? കൊള്ളാമോ? കമൻറ്റ് ചെയ്യട്ടോ നല്ലതാണെങ്കിൽ.